ഇന്ത്യ അമേരിക്ക തർക്കത്തിൽ മഞ്ഞുരുകുന്നുണ്ടോ? അങ്ങനെ ഒരു സൂചന നൽകുന്നുണ്ട് ഡൊണാൾഡ് ട്രംപിന്റെയും നരേന്ദ്രമോദിയുടെയും ഇന്ന് വന്ന സന്ദേശങ്ങൾ. മോദി മികച്ച പ്രധാനമന്ത്രിയും അടുത്ത സുഹൃത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ട്രംപിന്റെ വാക്കുകൾക്ക് ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു നരേന്ദ്രമോദി. അമേരിക്കയുമായുള്ള ബന്ധം രാജ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെയും പ്രതികരണം വന്നതാണ് ഇന്ന് നമ്മൾ കണ്ടത്. PR Sunil നമുക്കൊപ്പം ചേരുന്നു. Good evening PR Sunil. ചൈനയും റഷ്യയും ഒക്കെയായിട്ട് മറ്റൊരു ടീമായി എല്ലാം സെറ്റായി എന്ന് കരുതുന്ന ഇടത്തു നിന്നാണ് വീണ്ടും ഒരു തിരിച്ചുപോക്ക്. പിന്നിൽ നിന്ന് വിളിക്കുന്നു, നമ്മൾ പിണങ്ങിയിട്ടില്ലല്ലോ എന്ന് ഓർമ്മിപ്പിക്കുന്നു. ആ രീതിയിൽ ആ ഒരു സൗഹൃദം പുനഃസ്ഥാപിക്കുകയാണോ അതോ രണ്ടിടത്ത് നിൽക്കുകയാണോ? എന്താണ് ഇവിടെ നടക്കുന്നത് PR Sunil?
Sujaya, ഇന്നലെ വരെ ഇന്ത്യക്കെതിരെ കടുത്ത ഭാഷയിലായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിമർശനം. ഇന്നലെ ഏറ്റവും ഒടുവിൽ പറഞ്ഞത് ചൈനയുമായി കൈകോർത്തതോടെ നമുക്ക് ഇന്ത്യയെയും റഷ്യയെയും നഷ്ടമായിരിക്കുന്നു എന്നതായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. മണിക്കൂറുകൾക്ക് ശേഷമാണ് പെട്ടെന്ന് അപ്രതീക്ഷിതമായി മോദി തന്റെ അടുത്ത സുഹൃത്താണ്, ഏറ്റവും മികച്ച പ്രധാനമന്ത്രിയാണ് എന്നൊക്കെയുള്ള പ്രസ്താവന ഡൊണാൾഡ് ട്രംപ് നടത്തിയത്. അതിന് മറുപടിയുമായി എക്സിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും സന്ദേശമെത്തി. ഹൃദയത്തിൽ നിന്ന് ട്രംപിന്റെ വാക്കുകൾക്ക് നന്ദി പറഞ്ഞ മോദി അമേരിക്കയുമായി തന്ത്രപരമായ സൗഹൃദമാണുള്ളത്, അത് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നും പറഞ്ഞു. രണ്ട് നേതാക്കളുടെയും പ്രസ്താവനയെ പ്രകീർത്തിച്ചുകൊണ്ട് അമേരിക്കയുമായുള്ള സൗഹൃദം കൂടുതൽ ശക്തമാക്കുന്നതിന്, ഇപ്പോഴത്തെ തർക്കങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വിശദമായ ചർച്ചകളിലേക്ക് നീങ്ങും എന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും പറഞ്ഞു. അപ്പോൾ ഇന്ത്യ അമേരിക്ക തർക്കം അവസാനിക്കാൻ പോകുന്നു, മഞ്ഞുരുകലിൻ്റെ സൂചനകൾ ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നത് നമുക്ക് ഇന്നത്തെ പ്രസ്താവനകളിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതാണ്. ഏതായാലും ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷനിൽ ഇന്ത്യ, ചൈന, റഷ്യ രാജ്യങ്ങൾ ഒന്നിച്ചു നിന്ന് നൽകിയ സന്ദേശത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ബ്രിക്സ് ഉച്ചകോടി നടക്കാൻ പോകുന്ന സാഹചര്യത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ ഈ ഒരു മനംമാറ്റം ഉണ്ടായിരിക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. സുജയ.
തീർച്ചയായും thank you and good night PR Sunil. പക്ഷേ ഈ രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും ഡൊണാൾഡ് ട്രംപ് മറ്റെന്തെങ്കിലും പറയുമോ എന്നതും ചെറിയൊരു ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഇപ്പോഴൊന്ന് പറയും, കുറച്ച് കഴിയുമ്പോൾ മറ്റൊന്ന് പറയും. ഇപ്പോൾ എന്തായാലും മഞ്ഞുരുകലിന്റെ സൂചന കാണുന്നത് അത് ട്രംപിന് കൂടി ആവശ്യമായതുകൊണ്ടാണ്.